മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര railway മന്ത്രി കൂടിക്കാഴ്ച ഇന്ന്. അശ്വിനി വൈഷ്ണവുമായുള്ള കൂടിക്കാഴ്ച ഉച്ചയ്ക്ക് 12:30-നാണ്. silver line പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കേന്ദ്രത്തെ അറിയിക്കും. വിവരങ്ങളുമായി നോബിൾ മാരിക്കാരൻ ചേരുന്നു. നോബിൾ, എന്തൊക്കെ കാര്യങ്ങളാകും silver ലൈനെ പറ്റി ചർച്ചയിലുണ്ടാവുക?
വെങ്കടേഷ്, ഇന്നിപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ദില്ലിയിൽ ഉണ്ട്. പ്രധാനമായും k railുമായി ബന്ധപ്പെട്ട കൂടിക്കാഴ്ചയാണ് ഇന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ്, കേന്ദ്ര railway മന്ത്രി അശ്വിനി വൈഷ്ണവുമായി നടക്കുക. ഈ കൂടിക്കാഴ്ചയിൽ k rail അടക്കമുള്ള കാര്യങ്ങൾ വിശദമായി തന്നെ ചർച്ചയാകും എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. പ്രധാനമായും k railിന് പകരം ഇ ശ്രീധരൻ അവതരിപ്പിച്ച പദ്ധതിക്ക് അടക്കം അനുമതി തരാൻ സാധ്യത ഉണ്ട് എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. ഉച്ചയ്ക്ക് railway മന്ത്രാലയത്തിലാണ് 12:30 കൂടിക്കാഴ്ച നിശ്ചയിച്ചിരിക്കുന്നത്. കൂടിക്കാഴ്ചയിൽ ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുക്കും എന്നാണ് നമുക്ക് വിവരം ഉള്ളത്. ഏതാണെങ്കിലും കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയുമായും നാളെ മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ദേശീയപാത നിർമ്മാണത്തിലെ അപാകത അടക്കമുള്ള കാര്യങ്ങളാണ് നാളത്തെ കൂടിക്കാഴ്ചയിൽ ചർച്ചയാവുക. സമയബന്ധിതമായി ദേശീയപാത നിർമ്മാണം പൂർത്തിയാക്കണമെന്ന ആവശ്യം മുഖ്യമന്ത്രി നാളെ ഉന്നയിക്കും എന്നാണ് അറിയുന്നത്. ഉച്ചയ്ക്ക് 1 മണിക്കാണ് ആ കൂടിക്കാഴ്ച നിശ്ചയിച്ചിരിക്കുന്നത്. ഏതാണെങ്കിലും പ്രധാനപ്പെട്ട കൂടിക്കാഴ്ചകളാണ് ദില്ലിയിൽ മുഖ്യമന്ത്രി നേതൃത്വത്തിൽ നടക്കാൻ പോകുന്നത്. CPM കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് മുഖ്യമന്ത്രി ഇന്നിപ്പോൾ ദില്ലിയിൽ ഉള്ളത്. ഇന്നും നാളെയും ഒക്കെ കേന്ദ്ര കമ്മിറ്റി യോഗങ്ങൾ നടക്കുകയും ചെയ്യുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ കേരളത്തിന്റെ വികസന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്രമന്ത്രിമാരുമായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തുന്ന, കേന്ദ്ര railway മന്ത്രി അശ്വിനി വൈഷ്ണവുമായി k railുമായി ബന്ധപ്പെട്ട് നടത്തുന്ന കൂടിക്കാഴ്ച ഏറെ നിർണായകമാണ് എന്ന് തന്നെ വേണം നമുക്ക് വിലയിരുത്താൻ. പല ഘട്ടങ്ങളിലും ഈ k rail silver line പദ്ധതി നടപ്പാക്കാൻ അനുമതി തേടിക്കൊണ്ട് കേന്ദ്രത്തെ കേരളം സമീപിച്ചെങ്കിലും അതൊരു പൂർണ്ണമായ തീരുമാനം ഉണ്ടാകാത്ത പശ്ചാത്തലമുണ്ട്. ആ സാഹചര്യത്തിൽ കൂടി ഇന്നത്തെ യോഗം ഏറെ നിർണായകമാണ്. വിശദമായ ചർച്ച ഈ വിഷയത്തിൽ ഉണ്ടാകും എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
ഓക്കെ, എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര railway മന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച 12:30-ക്കാണ് നടക്കുക എന്നാണ് നോബിൾ മാരിക്കാരൻ റിപ്പോർട്ട്.